നമസ്കാരം പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ ചാനലിൽ വീഡിയോ കാണാഞ്ഞതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, എൻ്റെ പ്രിയപ്പെട്ട അനിയൻ്റെ ഓർമ്മ ദിവസമായിരുന്നു ഇന്ന്. ആ ഓർമ്മകൾക്ക് മുന്നിൽ പ്രാർത്ഥനയോടെ ഞങ്ങൾ തിരുവല്ലം ക്ഷേത്രത്തിൽ പോവുകയായിരുന്നു. നിങ്ങൾക്ക് ദൃശ്യങ്ങളിൽ കാണാം തിരുവല്ലം ക്ഷേത്രം. പരശുരാമസ്വാമിയുടെ തിരുവല്ലം ക്ഷേത്രം സ്ഥിതി കൊള്ളുന്നത് തിരുവനന്തപുരത്ത് നിന്നും നമ്മൾ എയർപോർട്ട് റൂട്ടിലേക്ക് പോകുന്ന വഴിയിൽ തിരുവല്ലം എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എയർപോർട്ടിൻ്റെ അടുത്തായിട്ടാണ് ഈ ക്ഷേത്രം വരുന്നത്. നിങ്ങൾക്കതിൽ കാണാം. അപ്പോൾ ഞങ്ങൾ രാവിലെ തിരിക്കുകയും അപ്പോൾ അവിടെ എത്തി നമ്മൾ ബലി തർപ്പണവും പിതൃപൂജയും ഉള്ള കാര്യങ്ങളെല്ലാം നമ്മളവിടെ നടത്തിയിട്ടുള്ള അവിടെ ചെയ്യുന്ന കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾ അവിടെ ഒരു കടവുണ്ട്. നമുക്ക് ഈ ബലി തർപ്പണം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ശുദ്ധിയാകുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്ഷേത്രത്തിൻ്റെ തന്നെ ഒരു കുളവും അതിനോട് അനുബന്ധിച്ച് കുറച്ച് കാര്യങ്ങളും അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബലിതർപ്പണം കഴിഞ്ഞതിന് ശേഷം അവിടെ നമ്മൾ മുങ്ങി കുളിച്ച് ആ നമ്മുടെ കയ്യിലുള്ള പൂക്കളും മറ്റും കാര്യങ്ങളെല്ലാം ആ പുഴയിൽ നിമജ്ജനം ചെയ്യും ചെയ്തതിന് ശേഷമാണ് നമ്മൾ തിരിച്ചു പോകുന്നത് തിരിച്ചു പോകുന്നത്. അപ്പോൾ അത് അതാണിപ്പം നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ അവിടെ ഒരുപാട് ജനത്തിരക്കുള്ളതാണ്, നമുക്ക് കാണാം ദൃശ്യങ്ങളിൽ. അതിനുശേഷം ഉള്ള കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ബലിയിട്ടതിന് ശേഷം അവിടെ ധാരാളം പക്ഷികൾ, പ്രത്യേകിച്ച് പ്രാവുകളും മറ്റേ കാക്കകളും ഒക്കെ വന്നിട്ട് ആ ബലിതർപ്പണത്തിൻ്റെ കാര്യങ്ങളെല്ലാം എടുത്തുകൊണ്ട് പോകുന്നു. അതിനുശേഷം നമ്മൾ തിരിച്ച് നമ്മുടെ ശബരി ബാലാശ്രമത്തിൽ എത്തുകയും അവിടെയുള്ള കുട്ടികളോടൊപ്പം നമ്മൾ ചെലവഴിക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്ന സമയം. അത് നമ്മൾ ഉച്ചയ്ക്ക് നമ്മുടെ വകയായിരുന്നു അവിടുത്തെ അന്നദാനവും മറ്റും ഇന്ന് ചെയ്തത്. അപ്പോൾ ആ കാര്യങ്ങളാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്, അതാണ് നിങ്ങൾ കാണുന്നത്. അതിനുശേഷം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് എത്തുകയും തുടർന്നാണ് നമ്മൾ വീഡിയോ നോക്കിയപ്പോഴാണ് ഇന്നൊന്നും ചെയ്തിട്ടില്ല എന്ന് കണ്ടത്. അപ്പോഴാണ് ഇത് തന്നെ നമ്മളൊരു വീഡിയോ ആയിട്ടിട്ടത്. അപ്പോൾ ബാക്കി കൂടുതൽ വിശേഷങ്ങളും എല്ലാം നമ്മൾ ഉടൻ തന്നെ നമ്മുടെ ചാനലിൽ സംപ്രേഷണം ചെയ്യും. കൂടുതൽ ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോകളും മറ്റു കാര്യങ്ങളും എല്ലാം നാളെ മുതലായിരിക്കും നമ്മുടെ ചാനലിൽ വരുന്നത്. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹൃദയപൂർവ്വം നിങ്ങളുടെ സ്വന്തം S G channel.